നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാ വിധത്തിലും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു പരാതിയാണ് എന്ത്, മീൻ എങ്ങനെ അടിപൊളിയായിട്ട് വെട്ടാന്നുള്ളത്. അപ്പൊ വീട്ടില് നമ്മൾ ഈ പുഴയിൽ നിന്നും റോഡ് സൈഡിൽ നിന്നും വഴിയോരത്തു നിന്നൊക്കെ വാങ്ങണ മീൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താ വൈഫിന് ഉമ്മാക്ക് അങ്ങനെ ആൾക്കാർക്ക് വെട്ടാൻ അറിയില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എല്ലാ മീനും വെട്ടണതിനെ കുറിച്ചുള്ള ഫുൾ നമുക്ക് എല്ലാ മീനും വെട്ടണതിനെ കുറിച്ചുള്ള ഫുൾ സംഭവം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തൊരു സംഭവം ആദ്യം തുടങ്ങുമ്പോൾ വേണ്ടത് ഒരു ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസം നമ്മൾ ചെയ്ത് തുടങ്ങി ശീലമാവുന്നതിന് ശേഷം നമുക്ക് വരും. പക്ഷെ തുടക്കം കിട്ടുമ്പോൾ ഒരു ആത്മവിശ്വാസം കിട്ടാനുള്ള ഒരു ടെക്നിക്ക് നമ്മൾ പറഞ്ഞുതരാം. ഒരു മീൻ വെട്ടുമ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് അതിന്റെ ആയുധങ്ങളാണ്. അപ്പൊ നമ്മളെ കയ്യിൽ നല്ല മൂർച്ചയുള്ള വലിപ്പമുള്ള ഏത് മീനും വെട്ടാൻ പറ്റിയ ഒരു കത്തിയും അത്യാവശ്യം കനമുള്ള നല്ലൊരു മുട്ടി. അത് പുളിമുട്ടാണെങ്കിൽ ഒന്നും പാടെ ഉഷാറാവും. അതിന്റെ പൂളും കാര്യങ്ങളൊന്നും വെട്ടിന് വിടൂല. മീൻ മാത്രമല്ല ബീഫോ കോഴിയോ ആടോ എന്ത് എന്ത് വരികയാണെങ്കിൽ സിമ്പിളായിട്ട് വെട്ടാനുള്ള രീതിയിലാണ് കനത്തിലുള്ള ഒരു മുട്ടി അടുത്തുള്ള മില്ലിന്നോ ഏഹ് അത് കിട്ടുന്ന സ്ഥലത്തു നിന്നോ വാങ്ങിയിട്ട് നമ്മൾ നമ്മളെ കയ്യിൽ വെക്കുക. അപ്പൊ ഈ ഈ ഒരു ഈ ഒരു സംഭവം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏതൊരു മീനും വെട്ടാൻ പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസം കിട്ടും. ആ ഒരൊറ്റ ആത്മവിശ്വാസം നമുക്ക് തുടങ്ങാം. അപ്പൊ ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്? ആത്മവിശ്വാസമാണ്. അത് എപ്പോഴും നമ്മൾ ഇങ്ങനെ കൈമുതലായിട്ട് ഇങ്ങനെ കയ്യിൽ വെക്കുക, ഏത് കാര്യത്തിനും, മീൻ വെട്ടുന്നല്ല ഏതൊരു വിഷയത്തിലും. അപ്പൊ ഏതൊരു മീൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ മീൻ എടുത്തിക്കണത് വളരെ ചെറുതും വലുതിനൊക്കെ ഒരേ ഒരേ രീതിയിലാണുള്ളത്. നമ്മൾ ഒരിക്കലും വാല ആദ്യം വെട്ടരുത്. വാലുമ്പോ ഒരു പൊപ്പ് ഒരു പുടുത്തം വരും, എപ്പോഴും നമുക്ക് ആവശ്യം വരാൻ പറ്റില്ല. അപ്പൊ ഒരു മീ ഏത് മീൻ എടുത്തു കഴിഞ്ഞാലും അതിന്റെ പുറങ്ങ നല്ല ഉഷാറായിട്ട് വടിച്ച് ക്ലീൻ ആക്കിയിട്ട് എന്ത് ചെയ്യുക, തല അറുത്തതിന് ശേഷം എല്ലാ മീനുള്ള മാതിരി കണ്ണും മൂക്കും വാലും ചിറകും ഏളയും ആ ഒരു സംഭവം അതെല്ലാ ജീവികൾക്കും എല്ലാ മനുഷ്യരുള്ളതുമായി തന്നെ മീനിന് ഒരു ഘടന ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഈ ചിറകും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം വാൽ ഒരിക്കലും ആദ്യം കട്ട് ചെയ്യരുത്. ഒരു പുടുത്തം കിട്ടണം, വലിയ മീനായാലും ചെറുതായാലും. അങ്ങനെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിന്റെ ഇറച്ചി അത് തല പോയതിന് ശേഷം ഉടല് മാത്രം, അതായത് നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഈ സൈഡിലത്തെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഉടല് മാത്രമാക്കി എടുത്തതിന് ശേഷം അതിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെറിയ പീസാക്കാം, രണ്ട് പീസാക്കാം, മൂന്ന് പീസാക്കാം. വലിയ മീനാണെന്നുണ്ടെങ്കിൽ വലിയ മീൻ ത്തിനനുസരിച്ച് നടു കീറിയിട്ട് നമ്മളെ വലിപ്പത്തിനനുസരിച്ച് പല രീതിയിലായിട്ട് വെട്ടാം. അപ്പൊ ഇതിൽ ഈ മീൻ വെട്ടലിൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ്, വാലാദ്യം കട്ട് ചെയ്യരുത്. ഈ ചിറകും ചിളക്കി കളഞ്ഞിട്ട് അതിൻ്റെ ആ ഇറച്ചി മാത്രമായിട്ട് നമ്മൾ വെക്കുക. ആ ഇറച്ചി മാത്രമായതിനു ശേഷം വെട്ട് തുടങ്ങുക. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണതാണ്. കാരണം നമ്മൾ പല മീനും നന്നാക്കുന്നതാണ്. അതിനപ്പുറത്തേക്ക് ഒരു പറഞ്ഞതിൽ ഒരു മീൻ നമുക്ക് ആവശ്യമല്ല. ഓക്കെ.